വടകരക്കാര് ലക്ഷം ലക്ഷം എന്ന് പറഞ്ഞാൽ അത് ലക്ഷം തന്നെയാണ് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, ഞാനിനി ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇവിടെ പ്രിയപ്പെട്ട ചെയർമാനും കൺവീനറും സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് മണിക്കൂർ എടുത്തിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. വരുന്ന വഴിയിൽ മുഴുവൻ ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളുടെ സ്നേഹവും പിന്തുണയും ആവേശവും എല്ലാം മഴയ്ക്ക് ചോർത്താൻ കഴിയാത്ത ആവേശത്തിന്റെ കൊടുമുടിയിലാണ് നാദാപുരത്തേക്ക് കടന്നു വന്നത് എന്നുള്ളത് നിങ്ങളുടെ സ്നേഹം തെളിയിക്കുകയാണ്. ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ട്രാഫിക്കും മഴയും ബ്ലോക്കും നമുക്ക് ആളുകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ തന്നെ ഒരുപാട് മണിക്കൂർ എടുത്തു. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ നിങ്ങളെ കാണാൻ വന്ന സമയത്ത് ഇതിനൊക്കെ നന്ദി വാക്കുകൊണ്ട് പറഞ്ഞാൽ മതിയാവില്ല എന്നതൊരു ഭംഗിക്ക് പറഞ്ഞതല്ല. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് എന്നെയും കൂടെ ബോധ്യപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ എന്നെ 1,14,506 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വടകരയിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് എന്നോട് മാധ്യമങ്ങൾ ചോദിച്ചത് ആരുടെ വിജയമാണ്? എനിക്കതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, ഇത് വടകരയുടെ ജനങ്ങളുടെ വിജയമാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയം വേണ്ട. ഈ തെരഞ്ഞെടുപ്പ് എന്ത് വിജയമാണെന്ന് ചോദിച്ചാൽ അതിനും എനിക്കൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ് എന്നുള്ളതും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കുറച്ചുകൂടെ തെളിയിച്ചു പറഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് തോൽക്കുമെന്ന് കണ്ടപ്പോ നാട്ടിലെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും എല്ലാം പേരിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് പ്രബുദ്ധരായ വടകരയിലെ ജനാധിപത്യ ബോധമുള്ള മതേതര മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന വോട്ടർമാർ നൽകിയ കനത്ത തിരിച്ചടിയാണ് ഈ വിജയം എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. അതാണ് ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചത്. ഇത് വോട്ട് രേഖപ്പെടുത്തിയവരുടെ പട്ടികയിൽ UDFന്റെ പ്രവർത്തകരോ RMPയുടെ പ്രവർത്തകരോ മാത്രമല്ല, നമ്മ വോട്ട് ചെയ്തവരുടെ പട്ടികയിൽ CPM-കാരുമുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ വിജയം എന്തിനു വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുക? ഈ വിജയം ആരുടെയും വീടിന് നേരെ ബോംബെറിയാൻ ഉപയോഗിക്കില്ല എന്ന് ഞാൻ വാക്ക് പറയുന്നു. ഈ വിജയം നാട്ടിലെ ജനങ്ങൾക്ക് ആരെങ്കിലും ആക്രമിക്കാനുള്ള ലൈസൻസായി മാറില്ല എന്ന് ഞങ്ങൾ വാക്ക് പറയുന്നു. ഈ വിജയം ആരുടെയെങ്കിലും വീടിന്റെ മുമ്പിലിരുന്ന് പടക്കമകത്തേക്ക് എറിയുന്ന വിജയമല്ല എന്നുള്ളത് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. ഈ വിജയം നാട്ടിലെ ജനങ്ങളെ ഹിന്ദുവും മുസ്ലിമുമായി വേർതിരിക്കുന്ന, ക്രിസ്ത്യാനിയും മറ്റു മതക്കാരുമായി വേർതിരിക്കുന്ന ഒരു വിജയമായിരിക്കില്ല എന്ന് ഞാൻ ഉറപ്പു പറയുന്നു. എന്നെ കേൾക്കുന്ന മുഴുവൻ നാദാപുരത്തുകാരോടും വടകരക്കാരോടും പറയുന്നു, ഈ വിജയം കൊണ്ട് ഞങ്ങളുടെ വിനയം വർദ്ധിക്കുന്നു, ഈ വിജയം കൊണ്ട് ഞങ്ങളുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുന്നു, ഈ വിജയം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഈ നാദാപുരത്തിന്റെ മണ്ണിൽ നിന്ന് പറയുകയാണ്.
ഒരു വ്യത്യാസങ്ങളും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നവരല്ല നമ്മളാരും. നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണവും അതായിരുന്നില്ല, നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ കാരണവും അതായിരുന്നില്ല. എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള പല പ്രചരണങ്ങളും നടന്നതിന് ഈ ജനത ഒരൊറ്റ മനസ്സോടെ ഒരൊറ്റക്കെട്ടായി ഈ ജനത അവരതിനെ തള്ളിക്കളഞ്ഞതിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ വിജയം പൂർണ്ണമായിട്ടും അവർക്ക് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തും. മഴ കൊണ്ടവർ, വെയിലേറ്റവർ, രാവും പകലും അധ്വാനിച്ചവർ, രാത്രിയും പുലർച്ചെയും കാത്തിരുന്നവർ, ഏറെ നേരം വൈകിയെത്തുമ്പോഴും പുഞ്ചിരിയോടെ സ്വീകരിച്ചവർ, പട്ടിണി കടന്നവർ, ഈ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചവർ, പോസ്റ്റർ ഒട്ടിച്ചവർ, വോട്ട് ചോദിച്ചവർ, ഒരു ഫോൺ വിളിയിലൂടെ വോട്ട് അഭ്യർത്ഥിച്ചവർ, വീട് കയറി ഇറങ്ങിയവർ, ഫ്ലെക്സ് ബോർഡുകൾ വെച്ചവർ, പ്രകടനങ്ങൾ നടത്തിയവർ, ബൈക്ക് റാലികൾ നടത്തിയവർ, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങളുടെ ഭാഗമായി നിന്ന് നിന്ന് മഴയും വെയിലുമേറ്റവർ, കാത്തിരുന്നവർ, പ്രാർത്ഥിച്ചവർ, ഇവന് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നവർ, അതിനുവേണ്ടി നേർച്ച നേർന്നവർ, അതിനുവേണ്ടി അമ്പലങ്ങളിൽ പോയവർ, അതിനുവേണ്ടി പള്ളിയിൽ പ്രാർത്ഥിച്ചവർ, അതിനുവേണ്ടി ഓതിയവർ, അതിനുവേണ്ടി കുരിശു വരച്ചവർ, അതിനുവേണ്ടി ചർച്ചുകളിലേക്ക് കടന്നു ചെന്നവർ, അവരുടേതെല്ലാവരുടേതുമാണ് ഈ വിജയം. ഈ വിജയം ഇതിന് നേതൃത്വം നൽകിയ, ഇതിന് തെരഞ്ഞെടുപ്പിന്റെ നേതൃത്വം നൽകിയ ഒരു UDFന്റെ നേതാക്കന്മാർ പറയുന്നു അവരുടെ വിജയമല്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ പറയുന്നു എന്റെ വിജയമല്ല, ഇത് വടകരയുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വിജയമാണ്. 6% വോട്ടിന് തോൽക്കുമെന്ന് സർവേക്കാർ പറഞ്ഞപ്പോഴും 3.5% വോട്ടിന് തോൽക്കുമെന്ന് സർവേക്കാർ പറഞ്ഞപ്പോഴും ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് സർവേക്കാർ പറഞ്ഞപ്പോഴും അവസാനം തെരഞ്ഞെടുപ്പും കഴിഞ്ഞിട്ട് ഒരു വേണ്ടാത്ത വിശദീകരണവും കൊടുത്തിട്ട് 1.91% തോൽക്കുമെന്ന് 2 ദിവസം മുമ്പ് ഇപ്പൊ വേറെ ഒരു പോള് പറഞ്ഞപ്പോഴും അതിനൊക്കെ ഞാൻ പറഞ്ഞ മറുപടി അവരെ ആരെയും കണ്ടിറങ്ങിയതല്ല, നിങ്ങളെ കണ്ടാണ് ഞാൻ ഇതിനിറങ്ങിയത് എന്നുള്ളതാണ് അന്ന് കൊടുത്ത മറുപടി. ആ മറുപടിയാണ് നിങ്ങളിവിടെ വോട്ടിലൂടെ കാണിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും, ഈ പ്രദേശത്തുള്ളവർ, തീരദേശത്തുള്ളവർ, മലയോര മേഖലയിലുള്ളവർ, അവരെല്ലാവരും ഒരു കുടുംബം പോലെ ഇറങ്ങി നിന്നു. അവനവന്റെ കഷ്ടപ്പാടിന്റെയും അധ്വാനത്തിന്റെയും ചോര നീരാക്കി ഉണ്ടാക്കിയ പണത്തിൽ നിന്ന് എണ്ണിച്ചുട്ട അപ്പം പോലെ നീക്കിവെച്ച് ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വന്ന പ്രവാസി സുഹൃത്തുക്കൾ, അവരുടെ കുടുംബങ്ങൾ, അവരനുഭവിച്ച, അവരെടുത്ത സ്റ്റെപ്പ്, അവരനുഭവിച്ച ത്യാഗം ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിക്കാൻ വേണ്ടി ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ബസ്സിലും അല്ലാതെയും ഒക്കെയായി എങ്ങനെയെങ്കിലും നാട്ടിലെത്തണമെന്ന് ആഗ്രഹിച്ചവർ, അനാരോഗ്യം വകവയ്ക്കാതെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി വന്നവർ, വിദൂരങ്ങളിൽ നിന്ന് വന്നവർ, ഇവിടെ മറ്റെല്ലാ പരിധികളെയും മറികടന്ന് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയവർ, അവരോടൊക്കെ പറയുന്നു, വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല നന്ദി. അതുകൊണ്ട് പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഈ നാടിന്റെ ഐക്യത്തിന്, ഈ നാടിന്റെ പുരോഗതിക്ക്. അബ്കി 400 പാർ എന്നൊക്കെ പ്രസംഗിച്ചവരെ എല്ലാ അഹങ്കാരവും കളഞ്ഞ ഇന്ത്യയിലെ ജനങ്ങൾ, എല്ലാ ധിക്കാരങ്ങളെയും കളഞ്ഞ ഇന്ത്യയിലെ ജനങ്ങൾ, UP-യുടെ മണ്ണിൽ പോലും വർഗീയതക്ക് കനത്ത തിരിച്ചടി കൊടുത്ത ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ, അവര് ജനാധിപത്യത്തിന്റെ പ്രതീക്ഷകളാണ്. ഇവിടെയും മുണ്ടെടുത്ത അഹങ്കാരത്തിന്റെ രൂപങ്ങളെ, ഹിന്ദി പറയുന്ന അഹങ്കാരം മാത്രമല്ല, മലയാളം പറയുന്ന അഹങ്കാരത്തെയും ഈ നാട്ടിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ ചോദ്യം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ അഴിമതി പിന്നെ മുങ്ങിക്കുളിച്ച ജനവിരുദ്ധ സർക്കാരിനെതിരായി സാധാരണ CPM പ്രവർത്തകൻ പോലും വോട്ട് രേഖപ്പെടുത്തിയ ഈ തെരഞ്ഞെടുപ്പ് ഈ ജനതയുടെ ആഗ്രഹങ്ങളാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. കൂടുതൽ ജനങ്ങളോടൊപ്പം നിൽക്കണം, കൂടുതൽ വിനയത്തോടെ ജനങ്ങളോട് പെരുമാറണം. ജാതി മത വ്യത്യാസങ്ങൾക്ക് അതീതമായി ഈ നാട്ടിലെ എല്ലാവരെയും നമുക്ക് ചേർത്ത് പിടിക്കണം. നമുക്ക് ഈ സാഹോദര്യം അത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കണം. നമുക്ക് ഈ നാടിന്റെ ഐക്യത്തെക്കാൾ വലുതല്ല മറ്റൊന്നുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് നമ്മളോട് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഈ കടലോളമുള്ള ഈ സ്നേഹത്തിനും ആവേശത്തിനുമൊക്കെ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവൃത്തിയിലൂടെ നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഹൃദയാഭിവാദ്യങ്ങളും സ്നേഹാശംസകളും നേരുകയാണ്. ഞാനിനി മറ്റൊന്നും പറയുന്നില്ല. ഇവിടുന്ന് കൂടുതൽ തിരക്കുകളും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ എല്ലാവർക്കും പോകാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പുറത്തേക്കുള്ള വഴി നമ്മുടെ പുരുഷന്മാർ സഹപ്രവർത്തകർ അവരൊരുക്കി കൊടുക്കണം. ഒരു വാക്കുകൂടെ എന്റെ പാലക്കാട്ടുകാരെ പറ്റി പറയുന്നു. ഞാൻ അവരുടെ തോളിലിരുന്ന് ഞാൻ കണ്ട കാഴ്ചകളുടെ പിന്നിലെ ഉയരമെന്ന് പറയുന്നത് എന്റെ ഉയരമല്ല, അവർ തന്ന സ്നേഹത്തിന്റെ ഉയരമാണ്. ഇപ്പൊ നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹമാണ് നാളെ ഞാൻ കാണാൻ പോകുന്നതും ഇടപെടാൻ പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയും കൂടെ പേരിൽ എന്റെ പാലക്കാട്ടുകാർക്ക് ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ ആവർത്തിക്കുന്നു. ഇപ്പൊ പറഞ്ഞു MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് എനിക്ക് അതിന്റെ മുമ്പത്തെ തെരഞ്ഞെടുപ്പാണ് ഇഷ്ടം. ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതാണ്. അതാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനത്തിനുള്ള എന്റെ ഇന്ധനം. എല്ലാവരും കൂടെ ഉണ്ടാവണം. ഒരു പ്രഖ്യാപനമല്ല, ഒരു പരിശ്രമം നമ്മൾ നടത്തുകയാണ്. ഈ 5 വർഷം കൊണ്ട് നമുക്ക് വടകരയുടെ വിവിധ ഇടങ്ങളിലായി 1,14,506 മരത്തൈകൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. എന്നിട്ട് അത് നട്ടു വളർത്തി പരിപാലിക്കണം. അവിടെ കുത്തിയിട്ടിട്ട് ഫോട്ടോ എടുത്തിട്ട് പോയാ പോരാ, അതിനെ നട്ടു വളർത്തി പരിപാലിക്കണം. വിദ്യാർത്ഥികളിലൂടെ നമുക്ക് ആ പ്രവർത്തനം നടത്താം. അതിന് നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ആൾക്കാരൊക്കെ പുറത്തുനിന്ന് വിളിക്കുക, ഈ വടകരക്കാർ ഭയങ്കര സംഭവമാണെന്നാണ് അവർ പറയുന്നത്. നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം, ഇന്നത്തെ സ്നേഹം, ഇതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ ചോദിക്കുക, ഇങ്ങനെ ഉണ്ടാവും ഒരു ജനങ്ങളെന്നാ ബാക്കി ആൾക്കാർ ചോദിക്കുന്നത്. അപ്പൊ ആ ജനങ്ങളുടെ കൂടെ കൂടാൻ അവസരം കിട്ടിയ ഞാനാണ് കേരളത്തിലെ 20 സ്ഥാനാർത്ഥികളിലും അല്ലെങ്കിൽ കേരളത്തിലെ 20 പാർലമെന്റ് മെമ്പർമാരും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജനങ്ങളുടെ സ്നേഹം കൊണ്ട് കിട്ടാൻ ഏറ്റവും ഭാഗ്യം ലഭിച്ച സ്ഥാനാർത്ഥി, ഒരു സംശയവും വേണ്ട, അത് ഞാനാണ് എന്നുള്ളത് എനിക്ക് തോന്നുകയാണ്. അതുപോലെയാണ് നിങ്ങൾ എനിക്കൊരു ഇടം തന്നത്. ഭയങ്കര ടൈറ്റ് മത്സരം, ഇഞ്ചോട് ഇഞ്ച്, നമ്മൾ തോൽക്കും, നമ്മൾ തീർന്നു എന്നൊക്കെ പറഞ്ഞവർ ചിലർ പറഞ്ഞു നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മാത്രമേ ഉള്ളൂ, ഫീൽഡിൽ നമ്മളില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനൊന്നും ഞാൻ വാക്കുകൊണ്ട് മറുപടി പറഞ്ഞിരുന്നില്ല, അതിനൊക്കെ നിങ്ങളാ മറുപടി പറഞ്ഞത്. അപ്പൊ ഞാൻ ജയിച്ചിട്ടില്ല, പക്ഷെ നമ്മൾ ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് പറയുന്നു. അപ്പൊ എന്നാ മെല്ലെ പോയിട്ട് വന്നാലോ? ഇനി കുട്ടികൾ മഴ കൊണ്ടിട്ട് നാളെ സ്കൂളിൽ പോവാതിരിക്കരുത്. പിന്നെ അച്ഛനും അമ്മയും ഉമ്മയൊക്കെ എന്നെ ചീത്ത പറയും, അയാൾ വന്നിട്ട് മഴയും കൊള്ളിച്ചിട്ട് കുട്ടികളെ സ്കൂൾ മുടങ്ങി എന്ന് പറയും. നാളെ തലയൊക്കെ വേഗം തോർത്തിയിട്ട് സ്കൂളിലൊക്കെ കൃത്യസമയത്ത് പോകണം. ഇനി നിങ്ങളുടെ സ്കൂളുകളിലൂടെയൊക്കെ ഞാൻ വരുന്നുണ്ട്. പറ്റാവുന്ന തരത്തിൽ നമ്മുടെ കുട്ടികളുടെ, പറ്റാവുന്ന തരത്തിൽ നമ്മുടെ ചെറുപ്പക്കാരുടെ, നമ്മുടെ യുവാക്കളുടെ, അവരുടെയൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും കാര്യങ്ങൾക്ക് എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ ഈ നാടിന്റെ കൂടെ കഠിനാധ്വാനം ചെയ്ത് കൂടെ ഉണ്ടാവുമെന്ന് മാത്രം പറയുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും നേരുന്നു.